ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ നയനയുടെയും ആദർശിന്റെയും കഥയിലേക്ക് പോകാം. അപ്പൊ നയനയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖകരമായ രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ താൻ ഇത്ര നാളും ജീവിച്ചതാണ് അനന്തപുരിയിൽ. എന്നെങ്കിലും ആദർശ് നന്നാവുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നയനയുടെ ആ ഒരു ജീവിതം അവിടെ ഒഴിഞ്ഞു വെച്ചിരുന്നത്. പക്ഷെ ഒരിക്കലും ആദർശ് തിരുത്തില്ല എന്ന സത്യം നയനയ്ക്ക് മനസ്സിലായിരിക്കുന്നു. അങ്ങനെ നയന തിരിച്ച് വീട്ടിൽ വന്ന ആ ഒരു സമയത്ത് തൻ്റെ അച്ഛൻ്റെ നെഞ്ച്, ഹൃദയം, ആ ഹൃദയം പൊട്ടി എന്ന് തന്നെ പറയാം. ആ ഒരവസ്ഥയിൽ അച്ഛൻ്റെ ആ നെഞ്ചത്ത് കൈ പിടിച്ച് അച്ഛൻ്റെ കൈയങ്ങ് കുഴഞ്ഞു വീണത് കണ്ടത് നമ്മുടെ നന്ദുവും അതുപോലെ നയനയൊക്കെ പൊട്ടിക്കരയാണ് അവരുടെ ആ ഒരു അച്ഛൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ഈ അവസ്ഥക്കൊക്കെ കാരണം ആദർശും അല്ലെങ്കിൽ ആദർശിൻ്റെ അമ്മയും തന്നെയാണ്. എന്തായാലും ആദർശിനോടോ ആദർശിൻ്റെ അമ്മയോടോ ക്ഷമിക്കാൻ ആ കുടുംബത്തിലുള്ളവർക്ക് ഇനി സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും നയനയുടെ അച്ഛന് ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. കാരണം പേരിനെങ്കിലും അങ്ങനെ ഒരാൾ ആ കുടുംബത്തിലുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനിയാണെങ്കിൽ കൂടിയും പേരിന് മതി ഒരു ആൺതുണ, ഇല്ലെങ്കിൽ ചൂഷണം ഒരുപാട് നയനയോ അല്ലെങ്കിൽ നന്ദുവോ ഒക്കെ നേരിടാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് കടക്കാം. അങ്ങനെ ഇവര് ആകെ സങ്കടപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ആകെ കരഞ്ഞു വിളിച്ചിട്ട്. കാരണം അച്ഛൻ എന്ത് സംഭവിച്ചു എന്നറിയാതെ അച്ഛനാണെങ്കിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. അപ്പൊ നന്ദു ഇനി എന്താ ചെയ്യുക, നന്ദു ഒരു വണ്ടി വിളിക്കും മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് കനക ആകെ സങ്കടപ്പെട്ട് കരയാണ്. നന്ദുവും നയനൊക്കെ പൊട്ടി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം അവിടെ അനന്തപുരിയിലാണെങ്കിൽ ഇവള് പോയതിന്റെ ആഘോഷത്തിലാണ്. എന്തായാലും ഏട്ടത്തി ഇന്ന് നമുക്ക് പായസം വെച്ച് തന്നെ ആഘോഷിക്കണം. എന്തായാലും ഇന്ന് പായസത്തോടു കൂടിയുള്ള ഒരു സദ്യ, അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന്റെ ആ ഒരു ആഘോഷമാണെന്ന് എല്ലാവരുടെയും മുന്നിലങ്ങ് പറഞ്ഞാൽ മതി. പക്ഷെ അവള് പോയതിന്റെ ആഘോഷമാണ് നമ്മൾ നടത്താൻ പോകുന്നത്, അത് വേറെ ആരും അറിയണ്ട. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ആ എന്തൊക്കെ ആയാലും നയന അങ്ങോട്ടേക്ക് പോയി. നയന വീട്ടിലെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ഒന്നെങ്കിൽ അവരാരെങ്കിലും വരികയോ അല്ലെങ്കിൽ വിളിച്ചറിയിക്കുകയോ ചെയ്യില്ലേ. മുത്തച്ഛനോ അച്ഛനോ ആരെങ്കിലുമൊക്കെ അറിയും നയന ഇവിടെ നിന്നും പോയി എന്ന്. അതറിഞ്ഞു കഴിയുമ്പോഴേക്കും അവർ ചുമ്മാ ഇരിക്കുന്നത് തോന്നണുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അപ്പൊ നിന്റെ ചേച്ചി നിനക്ക് ഇങ്ങോട്ട് കയറ്റാനായിട്ട് നിന്നെയും കൂടെ ഇറക്കി വിടാനാ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നേരം നിനക്ക് നിന്റെ ചേച്ചി ഇങ്ങോട്ട് കയറ്റാനാണോ താല്പര്യം? അപ്പൊ എനിക്ക് ആരെയും ഇങ്ങോട്ട് കയറ്റാനൊന്നും ഒരു താല്പര്യവും ഇല്ല. നയനയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഈ കുടുംബത്തിൽ ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയൊന്നും അല്ല നയന. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ അതിനെ അംഗീകരിക്കുകയില്ല. നയനയുടെ ആ ഒരു രീതിയും ആ ഒരു നയനയുടെ സ്വഭാവം വെച്ചിട്ടും ഈ കുടുംബത്തിൽ ചേർന്ന് പോകാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി ചോദിച്ചു, നീ ഈ കുടുംബത്തിൽ ചേർന്ന് പോകാൻ പറ്റുന്ന വേണ്ട നിനക്ക് തോന്നണുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ കുടുംബത്തിൽ ചേർന്ന് പോകാൻ പറ്റിയാലും ഇല്ലേലും ഈ കുടുംബത്തിലെ തന്നെയാണ്, ഈ കുടുംബത്തെ റാണിയായിട്ട് ഇനി ഞാൻ തന്നെയാണ് വാഴാൻ പോകുന്നത്, നിങ്ങളൊക്കെ കണ്ടോ എന്നാണ് നമ്മുടെ ജലജ ഇങ്ങനെ നവി ഇങ്ങനെ മനസ്സിലോർക്കുന്നത്. ഇതും ഓർത്തുകൊണ്ട് നവി അവിടെ നിങ്ങോട്ട് പോവാ, ഇവിടെ നിന്നാൽ ശരിയാവൂല എന്ന് നവിക്ക് മനസ്സിലായി. അപ്പോ അവളുണ്ടല്ലോ ആ അവളോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നാൽ മാത്രമേ നമുക്ക് സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് അവിടെ അനി വന്നിട്ട് മുത്തശ്ശിയോട് ഏട്ടത്തി എവിടെ മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ശരിയാണല്ലോ, ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായി, ആ മുത്തശ്ശൻ ഹോസ്പിറ്റലിൽ നിന്ന് വരികയും ചെയ്തു, നയനൊന്നും അച്ഛൻ്റെ അരികിലേക്ക് പിന്നെ വന്നൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റിയേ? ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും ഒരു പക്ഷേ. അതുപോലെ ദുഷ്ടത്തരമാണല്ലോ ആദർശ് ചെയ്തു കൂട്ടിയത്. ഒരിക്കലും ആദർശ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ചെയ്തു കൂട്ടിയത്. അതിൻ്റെ ഒരു സങ്കടം അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും അനി പറഞ്ഞു, ശരിയാ, ഏട്ടൻ എന്താ പറ്റിയെന്നറിയത്തില്ല, ഏട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ലല്ലോ, ഒരിക്കലും ഏട്ടൻ തെറ്റിന്റെ ഭാഗത്ത് നിൽക്കുന്നതല്ല, ശരിയുടെ ഭാഗത്ത് മാത്രം. അഭി തെറ്റ് ചെയ്യാറുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു, പക്ഷെ ഏട്ടൻ ഒരിക്കലും തെറ്റ് പറ്റുന്നതല്ല, ഇതെന്താണെന്നാണ് അറിയാൻ പാടില്ലാത്തത്, എന്തുകൊണ്ടാണ് ഏട്ടത്തെ അംഗീകരിക്കാൻ പറ്റാത്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് മറ്റൊന്നും കൊണ്ടല്ല, അവൻ്റെ അമ്മയോടുള്ള ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ്. അമ്മയോട് സ്നേഹമൊക്കെ ആകാം, പക്ഷെ ഇതൊരുമാതിരി കുറച്ച് കൂടി പോകുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയാം. ദേവയാനിയുള്ള ഒരു സ്നേഹമാണ് എന്നാൽ ദേവയാനി അതൊട്ടും മനസ്സിലാക്കുന്നുമില്ല. അപ്പോഴേക്ക് അനി പറഞ്ഞ്, ഏട്ടൻ്റെ ഉള്ളിൽ നയനേടത്തിയോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾക്ക് പലവട്ടം മനസ്സിലായതല്ലേ, പക്ഷേ ഏട്ടൻ എന്താ ഇതൊന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ലാത്ത, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോഴേക്കും മുത്തശ്ശനെ പോലും ധിക്കരിച്ചുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു. മുത്തശ്ശന് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം തന്നെ അവൻ്റെ ഈ ഒരു പ്രവൃത്തിയല്ലേ, അതൊക്കെ അവൻ മനസ്സിലാക്കി തിരുത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നയനമോൾ ഇവിടെ എവിടെയെങ്കിലും കാണും, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയും അനിയും കൂടി നയനമോളെ എന്നൊക്കെ വിളിച്ച് നയനയുടെ റൂമിലെത്തി. അപ്പോഴേക്കും അവൾ അവിടെ ഇല്ല കേട്ടോ, നയനയുടെ റൂമിൽ അവിടെ ഇല്ല. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് അമ്മയുടെ അരികിലിങ്ങനെ, ദേവയാനിയുടെ അരികിലിങ്ങനെ നിൽക്കുകയാണ്. ആ, എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നോ? അല്ല ആദർശ, നയന എവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അറിയില്ല, ഞാൻ കണ്ടില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അമ്മ എന്തിനാ അവളെ അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത്? അവൾ ഈ കുടുംബത്തിൽ നിന്നങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് നല്ലതായില്ലേ, എന്തിനാ വെറുതെ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട്? എന്തായാലും ഏട്ടത്തി അവളെ അംഗീകരിക്കത്തില്ല, ഏട്ടത്തി അംഗീകരിക്കത്തില്ല, ആദർശം അംഗീകരിക്കത്തില്ല, പിന്നെ എന്തിനാണ് അവളെ ഇങ്ങനെ കെട്ടിക്കയറി നിങ്ങളെല്ലാവരും തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? അവൾക്ക് ഇതിന് മാത്രം എന്ത് മഹിമയാണുള്ളത് എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു സ്ത്രീക്ക് വേണ്ട, ഒരു ഭാര്യയ്ക്ക് വേണ്ട, ഒരു മരുമകൾക്ക് വേണ്ട എല്ലാ മഹിമയും നയനയ്ക്കുണ്ട്. അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവണമെങ്കിൽ നീ ഒരു നല്ല പെണ്ണായിരിക്കണം, അല്ലെങ്കിൽ നിനക്കൊരു നല്ല മരുമകൾ ഉണ്ടായിരിക്കണം. അത് രണ്ടും ഇല്ലല്ലോ. അപ്പം ഞാൻ അത് സമ്മതിക്കുന്നു, എനിക്ക് പറ്റിയൊരു മരുമോളല്ല, അല്ലെങ്കിൽ ഈ കുടുംബത്തിലേക്ക് വരേണ്ട മരുമക്കളല്ല അവർ രണ്ടുപേരും. ആ രണ്ടുപേരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് കേൾക്കുന്ന ആ ഒരു നിമിഷമാണ് ഈ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും തിരിച്ചു കിട്ടുന്ന നിമിഷം എന്ന് ആരാടി പറഞ്ഞത്? നയന ഈ കുടുംബത്തിൽ ഇല്ലാത്ത പക്ഷം, അല്ലെങ്കിൽ നയന ഈ കുടുംബത്തിൽ നിന്നും പടിയിറങ്ങുന്ന പക്ഷം ഈ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും നന്മയും എല്ലാം ഒരുമിച്ച് ഈ കുടുംബത്തിൽ നിന്ന് പടിയിറങ്ങുമെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ.
എന്തായാലും നയനയ്ക്ക് ഈ വീട്ടിൽ ഞങ്ങളുള്ളിടത്തോളം കാലം നയന ഉണ്ടാവണം എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ആദർശിനോട് ചോദിച്ചു, ആദർശേ നീ സത്യം പറ, നയന എവിടെയാ? നീ അതിനോട് വല്ലതും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഞാനൊന്നും ആരോടും പറഞ്ഞൊന്നുമില്ല, അവള് പിന്നെ എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ അതൊട്ട് എനിക്ക് അറിയത്തുമില്ല എന്ന് ഇങ്ങനെ പറയാണ്. എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിലോ? എങ്ങോട്ട് പോകാനായിട്ട്? അല്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി കാണും, എനിക്കറിയാവോ എന്ന് ആദർശ് മുഖത്ത് പോലും നോക്കാതെ, ആദർശേ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ആ അമ്മ മുത്തശ്ശിക്ക് അത് മനസ്സിലായല്ലോ, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എന്നെ ഇങ്ങനെയാക്കി ആക്കിയതാ അവളുമായിട്ടുള്ള ആ ഒരു ജീവിതം തന്നെയാണ്, വിവാഹമാണ്. എൻ്റെ അമ്മയെ ധിക്കരിക്കുന്ന ഒരു ഭാര്യ എനിക്ക് വേണ്ട, എൻ്റെ അമ്മയെ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ എൻ്റെ അമ്മയെ മനസ്സിലാക്കാത്തൊരു ഭാര്യ എനിക്ക് വേണ്ട, എൻ്റെ അമ്മയെ ചോദ്യം ചെയ്ത അന്ന് ഞാൻ തീരുമാനിച്ചതാണത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി ഭയങ്കര തലയുയർത്തി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, ആരാണ്, അവളാണോ നിന്റെ അമ്മയെ മനസ്സിലാക്കാത്തത്, നിന്റെ അമ്മയാണോ അവളെ മനസ്സിലാക്കാത്തത്? ആദർശ, ബാക്കി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നയനയുടെ മനസ്സും സ്വഭാവവും ശുദ്ധിയും ഒക്കെ എല്ലാവർക്കും മനസ്സിലായതാണ്. ദാ ഈ അനിക്ക് പോലും, ഇവിടെയുള്ള അനിക്ക് പോലും മനസ്സിലായതാണ്. പക്ഷെ എന്നിട്ട് നിനക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല നയനെ? നിനക്ക് എന്തുകൊണ്ട് ഒന്ന് തിരുത്തി ചിന്തിക്കാൻ പറ്റുന്നില്ല? നിന്റെ അമ്മയെ തിരുത്താൻ പറ്റുന്നില്ല? നിന്റെ അമ്മയെ നീ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഒരു നിന്റെ കുടുംബജീവിതം തകർക്കാൻ എന്തിനാണ് ഇവിടെ ശ്രമിക്കുന്നത്? എന്തായാലും ഞാൻ മുത്തച്ഛനെ ഒന്ന് കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നയന എന്തായാലും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നയന എങ്ങോട്ടേലും പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം കണ്ടെത്തണമല്ലോ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശി അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. എന്തായാലും നമ്മുടെ ദേവയാനി അന്നേരത്തിന് ദേവയാനി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ജലജ പറഞ്ഞ, എൻ്റെ പൊന്ന് ഏട്ടത്തി ദേ നോക്കിക്കോ, ഇപ്പം അമ്മ അങ്ങോട്ടേക്ക് ചെല്ലും, അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയും, അവസാനം ജയേട്ടനും കാര്യങ്ങളൊക്കെ അറിയും. അവളിവിടെ ഇല്ലാന്ന് മനസ്സിലാക്കി അവള് എവിടെയാണോ പോയിരിക്കുന്നത് അവിടെ പോയി അവളെ കണ്ടെത്തിക്കൊണ്ട് വരും. നോക്കിക്കോ, ഇനി അതാണ് സംഭവിക്കാൻ പോകുന്നത്. മിക്കവാറും അവളെ തിരിച്ചിങ്ങോട്ടേക്ക് മൂന്നും കൂടെ ചെന്ന് വിളിച്ചുകൊണ്ട് വരും. അവളാണെങ്കിൽ വിളി കേൾക്കാനായിട്ട് കാത്തു നിൽക്കുകയാണ്. അവളിങ്ങോട്ട് പോരുകയും ചെയ്യും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇനി എന്തായാലും അവൾ ആര് ചെന്ന് വിളിച്ചാലും വരുന്ന എനിക്ക് തോന്നുന്നില്ല എന്ന് ആദർശ് പറയുകയാണ്. ഞാൻ ചെന്ന് വിളിച്ചാലല്ലാതെ ഇനി അവൾ വരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നീ ചെന്ന് വിളിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല അമ്മ, ഒരിക്കലും ഇല്ല, ഞാൻ എടുത്ത് തീരുമാനം എടുത്തത് തന്നെയാണ്, ഇനി ഒരിക്കലും ഞാൻ അവളെ ചെന്ന് വിളിക്കില്ല. എൻ്റെ അമ്മയുടെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എൻ്റെ അമ്മ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ എൻ്റെ ഒരു രോഗാവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് എന്നെനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അന്നേരത്തിന് ജലജ പറഞ്ഞു, എന്നിട്ടാണ് അവൾ ഒരു ദിവസം ആശുപത്രി കൊണ്ടുപോയി എന്നും പറഞ്ഞ് എല്ലാവരോടും അവളെ എടുത്ത് തലയെ പൊക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് ഇത് മനസ്സിലിങ്ങനെ ഓർക്കാണ്, നയനെ തന്നെ ഇവിടെ നിന്ന് അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ എടുത്തോണ്ട് പോയ ഒരു സമയം, എന്നിട്ട് ആദർശിന് എന്തോ പോലെ തോന്നി. ആദർശ് നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും ആദർശിന്റെ മനസ്സിലേക്ക് ഇവളുണ്ടായിരുന്ന ഓരോ നിമിഷവും ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പോയത് നന്നായി, പോയത് നന്നായി എന്ന് മനസ്സിനെ പലവട്ടം പറഞ്ഞ് മടിപ്പിക്കാൻ ശ്രമിച്ചിട്ടും മനസ്സെന്തോ ബുദ്ധി അങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ മനസ്സ് അത് അംഗീകരിക്കാത്തതുപോലെ തനിക്ക് എന്താണ് പറ്റിയത് എന്ന് ആദർശ് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മുത്തശ്ശി മുത്തശ്ശൻ്റെ അരികിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ആ നയനമോൾ ഇവിടെ ഇല്ല, അപ്പൊ തീർച്ചയായിട്ടും നയനമോൾ അവരെ പറഞ്ഞു വിട്ടിരിക്കുക, അല്ലെങ്കിൽ നയനമോൾ സഹിയിട്ട് ഇറങ്ങിപ്പോയതായിരിക്കാം. എന്തായാലും അങ്ങ് തന്നെ ഇതിനകത്തൊരു തീരുമാനം എടുക്കണം. ഇദ്ദേഹം പറഞ്ഞ ആദർശ് കേൾക്കും. അപ്പോഴേക്ക് ഇനി അങ്ങനെ ഒരു തീരുമാനത്തിനൊന്നും ഞാനില്ല. നയനെ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ എനിക്കും പോകാൻ സമയമായി, അത്രമാത്രം അറിഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ നമ്മുടെ അനി ചെന്നിട്ട് ആദർശിനോട് പറയാണ്, മുത്തശ്ശന് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടുണ്ട്, മുത്തശ്ശനെ ഒന്ന് ചെന്ന് കാണണം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ ആദർശ് മുത്തശ്ശൻ്റെ അരികിലേക്ക് വരികയാണ്. എന്താ മോനെ, എന്താ നിനക്ക് സംഭവിച്ചത്? നിന്നിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് എന്നെ തന്നെയായിരുന്നു, പക്ഷെ എന്താ നിനക്ക് പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ മുത്തശ്ശൻ എൻ്റെ ആ ഒരു സങ്കടം അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ ആ ഒരു വയ്യായിക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശ അയ്യേ ഒന്നുമില്ല മുത്തശ്ശ, എനിക്കൊന്നും ഞാൻ ഒരിക്കലും മുത്തശ്ശനെ ധിക്കരിച്ചതല്ല മുത്തശ്ശ, എൻ്റെ അമ്മയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം അമ്മയുടെ അവസ്ഥയെക്കാളും ഇപ്പോൾ വലുതല്ലേ മോനെ എൻ്റെ ഈ അവസ്ഥ, എത്ര നാൾ ഞാൻ ഇനിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അനി എന്ത് ചെയ്തു, ഏട്ടത്തി അവിടെ എത്തിയിട്ടുണ്ടോന്നൊന്ന് അറിയണമല്ലോ. ചെറിയമ്മയുടെ അനിയുടെ അമ്മയുടെ അരികിൽ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നീ ഒന്ന് ഒരു കാര്യം ചെയ്യുക, അവിടെ നയനയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയേ. അങ്ങനെ നയനയുടെ ഫോണിലേക്ക് വിളിച്ചു. പക്ഷേ നയനയുടെ ഒരു ഫോൺ എടുക്കുന്നില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, നീ ആ നന്ദുവിൻ്റെ നമ്പറില്ലേ നിൻ്റെ കയ്യിൽ, നീ അങ്ങോട്ടേക്കൊന്ന് വിളിച്ചു, അല്ലെ കനകയോ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്ക്. അങ്ങനെ നന്ദുവിനെ വിളിക്കുക കേട്ടോ. നന്ദുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവർ ഹോസ്പിറ്റലിലായിരുന്നു. നന്ദുവിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി നന്ദു ഫോൺ എടുക്കുക. എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഏട്ടത്തി അവിടെ എത്തിയിട്ടുണ്ടോ? അപ്പൊ ഏട്ടത്തി എത്തിയാൽ എന്താ, എത്തിയില്ലെങ്കിൽ എന്താ, ആര് ചത്താൽ എന്താ, ജീവിച്ചാൽ എന്താ, അനന്തപുരിയിലെ ഓരോ നിയമങ്ങളുണ്ടല്ലോ, അതനുസരിച്ചല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദു നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് അനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, പിന്നെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എൻ്റെ ചേച്ചിയെ നട്ടപ്പാതിരയ്ക്ക് നിന്ന് മഴ നനയിച്ച കാര്യം ഞാൻ അറിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇപ്പം ദാ രേഖിരാമാനും ഇറക്കി വിട്ടിരിക്കുന്നു, ഇതൊക്കെ സഹിച്ച് ഞങ്ങൾ ഇനിയും എൻ്റെ ചേച്ചി ഇനിയും അവിടെ നിൽക്കണമായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴാണ് അനി കാര്യങ്ങളൊക്കെ അറിയുന്നത്. നയനേച്ചി അവിടെ, നയനടത്തി അവിടെ വന്നോ എന്നിങ്ങനെ ചോദിക്കുക. പിന്നെ എങ്ങോട്ട് പോണായിരുന്നോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നന്ദു എങ്ങോട്ടാ പോണായിരുന്നു, അപ്പം നിങ്ങളിപ്പോൾ എവിടെയാ? ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ഞാനിപ്പോൾ നിൻ്റെ വീട്ടിലേക്ക് വരാം, മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കൂട്ടി വരാം, എന്തായാലും നയനേച്ചി തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും അതിനി ഒരിക്കലും നടക്കില്ല അനി, അങ്ങനെ ഒരു സ്വപ്നങ്ങളൊന്നും ഇനി വേണ്ട, ഇനി നമ്മൾ നമ്മുടെ കുടുംബങ്ങൾ തമ്മിലൊരു ബന്ധവും ഉണ്ടാവില്ല എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയാണ്. ഞാൻ എന്തായാലും ഇപ്പം അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങോട്ടേക്ക് വന്നിട്ടൊന്നും കാര്യമില്ല, ഞങ്ങൾ അവിടെ ഇല്ല. നിങ്ങൾ കാരണം, നിങ്ങളുടെ കുടുംബം കാരണം, ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയൊക്കെ കാരണം എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുന്നത് കണ്ട് ചങ്ക് പൊട്ടി എൻ്റെ അച്ഛനിപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതിന് ഞെട്ടിത്തെരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See okay, thank you.